Praise the Lord. എന്റെ പേര് ഡെയ്സി ഫിലിപ്പ് പൂത്തട്ടേൽ. ഞാൻ ദൈവകരുണയുടെ അപ്പസ്തോല എന്നറിയപ്പെടുന്ന സിസ്റ്റർ ജോസഫീനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സിസ്റ്റർ അമേരിക്കയിൽ ഷിക്കാഗോ എന്ന സ്ഥലത്ത് എന്റെ അനുജത്തി ടിസിയുടെ വീട്ടിൽ കൂടിയ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ദൈവകരുണയെപ്പറ്റി സംസാരിക്കുവാൻ വന്നപ്പോൾ അവിടെ ഉണ്ടായ ചില ദൈവിക അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. പത്ത് നാൽപ്പതോളം പേർ പങ്കെടുത്ത ആ ക്ലാസ്സിൽ ഞാനും ഉണ്ടായിരുന്നു. നമ്മുടെ ഇടവക പള്ളിയിൽ വെച്ച് ക്ലാസ് നടത്തുവാനായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചത്. പക്ഷേ വികാരി അച്ഛന്റെ അനുവാദം കിട്ടാത്തത് കൊണ്ടാണ് ഈ ഭവനത്തിൽ വെച്ച് ക്ലാസ് നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ലീഡർ സാബു ബ്രദർ കണ്ട ഒരു ദർശനം ഇതായിരുന്നു. ഇടവക പള്ളിയിലെ സക്രാരി തുറന്ന് ഈശോ ഈ ഭവനത്തിലേക്ക് നടന്നു വരുന്നതായിട്ടാണ് അദ്ദേഹം കണ്ടത്. ചിലർ പരിശുദ്ധ അമ്മയെയും ചിലർ വിശുദ്ധ മിഖായേലിനെയും ചിലർ മാലാഖമാരെയും ചിലർ ഈശോയെയും കണ്ടു. ചിലർക്ക് കുന്തിരിക്കത്തിന്റെ നല്ല സുഗന്ധവും അനുഭവപ്പെട്ടു. ആ ഭവനം മുഴുവനും കുന്തിരിക്കത്തിന്റെ പരിമളം നിറഞ്ഞു നിന്നു. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, നിങ്ങളിപ്പോൾ എവിടെയാണെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിപ്പോൾ സ്വർഗത്തിലാണെന്ന്. അത് കഴിഞ്ഞ് സിസ്റ്റർ ദൈവകരുണയെപ്പറ്റി സംസാരിക്കുകയും സിസ്റ്ററിന്റെ ജീവിതസാക്ഷ്യം പറയുകയും ചെയ്തു. പിന്നീട് രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഷൈനി എന്ന വ്യക്തി അതികഠിനമായ വയറുവേദന നിമിത്തം ഇരിക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ആ വ്യക്തിക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചു. പലർക്കും രോഗശാന്തി ലഭിക്കുകയും വിടുതൽ കിട്ടുകയും ചെയ്തു. അന്നത്തെ ആ പ്രെയർ മീറ്റിംഗ് ഞങ്ങൾക്ക് വലിയൊരു ആത്മീയ അനുഭവമായിരുന്നു. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഈയിടെ യാദൃശ്ചികമായി സിസ്റ്ററിന്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ കാണാനിടയായി. പിന്നെ എന്റെ ഒരു കസിൻ മുഖാന്തരം സിസ്റ്ററിന്റെ ഫോൺ നമ്പർ ലഭിക്കുകയും ഞാൻ സിസ്റ്ററുമായി കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. സിസ്റ്റർ ഇടുന്ന എല്ലാ വീഡിയോസും ഞാൻ കാണുന്നുണ്ട്. അതെനിക്ക് ഒരു വലിയ ആത്മീയ ചൈതന്യവും പ്രചോദനവും തരുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സിസ്റ്ററിനെ വിളിച്ചാൽ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം സിസ്റ്ററിലൂടെ ദൈവകരുണയുടെ ഈശോ തീർച്ചയായും മാറ്റിത്തരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇരുപത്തിയേഴ് വർഷമായി സിസ്റ്റർ ലോകം മുഴുവനും തന്നെ ദൈവകരുണയുടെ അപ്പസ്തോലയായി ക്ലാസ്സുകളും കൗൺസിലിങ്ങുകളും രോഗശാന്തി ശുശ്രൂഷകളുമായി മുമ്പോട്ട് പോകുന്നു. From the Altar of Divine Mercy എന്ന സിസ്റ്ററിന്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോകൾ കാണാൻ സാധിക്കും. പലതിലും ഈശോയുടെ തിരുരക്തത്തിന്റെ സാന്നിധ്യവും ദർശിക്കാൻ പറ്റും. ലൈവ് ടോക്ക് ഇടുമ്പോൾ ഈശോയുടെ ദൈവിക പ്രകാശം അവരുടെ മുഖത്തും ആ മുറിയിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സൂപ്പർ നാച്ചുറൽ മാനിഫെസ്റ്റേഷൻ നിങ്ങളെ അറിയിക്കുന്നതിനും എനിക്കും ഈ വീഡിയോസ് കാണുന്നതിലൂടെ നല്ലൊരു അനുഗ്രഹം ഉണ്ടാകുന്നത് കൊണ്ടും കൂടിയാണ് ഞാനിത് നിങ്ങളെ അറിയിക്കുന്നത്. എന്തെങ്കിലും പറയാൻ വിട്ടുപോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് സാക്ഷ്യമായി വായിച്ചത്. നിങ്ങളെ എല്ലാവരെയും ദൈവകരുണയുടെ ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.